ചൂരൽമലയിൽ ഇപ്പോൾ കനത്ത മഴ തുടങ്ങിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പ്രതികൂല കാലാവസ്ഥ പലപ്പോഴും നമുക്കറിയാം രക്ഷാദൗത്യത്തിന് തിരിച്ചടിയാകുന്നു എന്നുള്ള വിവരം നമുക്കറിയാം. ഇന്നലെയും ഇന്നലെ പരിശോധിക്കുകയാണെങ്കിൽ ചൂരൽമലയിൽ ശക്തമായ മഴയായിരുന്നു ഉച്ചയ്ക്ക് ശേഷം. അതുകൊണ്ട് തന്നെ പലപ്പോഴും അവിടെ സൈന്യം നിർമ്മിച്ച താൽക്കാലിക പാലം പോലും വെള്ളത്തിൽ മുങ്ങുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു രക്ഷാപ്രവർത്തകരെല്ലാം തന്നെ മറുകരയിൽ അകപ്പെടുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. എന്തായാലും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേരുടെ മൃതദേഹങ്ങളാണ് ഇപ്പോൾ പുറത്തെടുത്തിരിക്കുന്നത്. പക്ഷേ അതിനെല്ലാം തന്നെ വെല്ലുവിളിയായി കനത്ത മഴ ഇപ്പോൾ ചൂരൽമലയിൽ ഉണ്ട് എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. അതിനൊപ്പം തന്നെ നമ്മൾ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് വരികയാണെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ട്, ഭൂമി നഷ്ടപ്പെട്ടു, വീട് നഷ്ടപ്പെട്ടു, ബന്ധുക്കൾ നഷ്ടപ്പെട്ടു, അത്തരത്തിലുള്ള ഒരു ആളുകളാണ് വളരെ മാനസികമായി തകർന്നു. ഇനി മുൻപിൽ എന്ത് എന്നുള്ളൊരു ചോദ്യം ആണ് അവർ എല്ലാം തന്നെ ഉന്നയിക്കുന്നത്. അവർക്ക് പ്രത്യേകിച്ച് മാനസിക കൗൺസിലിംഗ് എല്ലാം തന്നെ നൽകാൻ വേണ്ടി സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അതി അതിദയനീയമായാണ് പലരും ക്യാമ്പുകളിൽ കഴിയുന്നത്. ഏവരുടെയും മുഖത്ത് ദുഃഖം തളം കെട്ടി നിൽക്കുന്നു. ഒന്നും അങ്ങോട്ട് ചോദിക്കാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥയിലാണ് പലരും. ആ ഭൂമി നഷ്ടപ്പെട്ടു, അതുപോലെ തന്നെ വീട് നഷ്ടപ്പെട്ടു. ക്യാമ്പിൽ ഇനി എത്ര നാൾ, ക്യാമ്പ് കഴിഞ്ഞാൽ തങ്ങൾ എങ്ങോട്ട് പോകുമെന്ന ചോദ്യമാണ് പലരും ഉന്നയിക്കുന്നത്. മേപ്പാടിയിൽ നിന്നും ഷമീർ നെടുമ്പാല തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
എന്തിനാ ഞങ്ങളെങ്ങനെ പരീക്ഷിക്കണേന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഇനി ഞങ്ങൾ എങ്ങോട്ട് പോകും? ഞങ്ങൾ ആരെ കാണും? അത് ഞങ്ങൾ കണ്ടു മറന്ന മുഖങ്ങളില്ല ഞങ്ങൾക്ക്. എന്ത് ചെയ്യണമെന്ന് പോലും ഞങ്ങൾ അറിയാത്തൊരവസ്ഥയിലാണ്. ഞങ്ങൾ മര്യാദക്ക് പൊട്ടി ഇങ്ങനെ വെള്ളം ഞങ്ങളുടെ അടുക്കള ഭാഗത്തേക്ക് വരുന്ന ഒച്ച ഞങ്ങൾക്ക് കേൾക്കുകയാണ്. ഒച്ച എന്താ പറഞ്ഞ് വാതിൽ തുറക്കുമ്പോഴേ ഈ വെള്ളം അങ്ങനെ ഞങ്ങളെ മുഖത്തേക്കൊക്കെ അടിച്ച് വരിക. അപ്പം ഞങ്ങൾ മുൻവശത്ത് കൂടെ ഇറങ്ങിയിട്ട് ഓടി, ഏത് കെട്ടിയാ ഓടി എന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല. ഞങ്ങൾ കാട്ടിൻ്റെ കൂടെ ഓടി ഞങ്ങളൊരു മാനേജറെ ബംഗ്ലാവുണ്ട്, ആ കുന്നിലേക്ക് ഞങ്ങൾ എത്തിയത് എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയില്ല. ഞങ്ങൾ ഉമ്മാനെ സുഖമില്ലാത്ത നോക്കിയിട്ടുണ്ടായിരുന്നു, അതിനൊക്കെ വലിച്ചു കയറ്റി ഞങ്ങൾ ഓടി ഞങ്ങളെ രക്ഷപ്പെടുത്തിയിട്ട് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും രണ്ടാമത് പൊട്ടി. ഒരു പൊട്ട് പൊട്ടിയപ്പോൾ ഞങ്ങൾ രക്ഷപ്പെട്ട് രണ്ടാമത്തെ പൊട്ട് ഒരുമിച്ച് രണ്ട് പൊട്ടും പൊട്ടിയതാണ്. ഞങ്ങളെല്ലാം പോയിട്ടുണ്ടാവും. ആ രണ്ടാമത്തെ പൊട്ട് പൊട്ടുന്ന സമയത്ത് ഞങ്ങൾ ആ മാനേജറെ ബംഗ്ലാവിലായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഒരു തീയിൻ്റെ കളറിലൊരു വെളിച്ചമാണ് കാണുന്നത്. വെള്ളം പോണത് ഇരുട് മൂടിയിട്ട് ഞങ്ങൾക്ക് എന്താണെന്ന് ഒന്നും അറിയില്ല. പിന്നെ നേരം വെളുക്കുമ്പോൾ നോക്കുമ്പോൾ ഞങ്ങളുടെ ലോകം ഏതാണെന്ന് ഞങ്ങൾക്ക് അറിയില്ല. ഞങ്ങളിനി എന്താ ചെയ്യുക? ഞങ്ങളിനി എവിടേക്കാ പോവുക? ക്യാമ്പിലിരിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടുന്നുണ്ട്, ഡ്രസ്സ് കിട്ടുന്നുണ്ട്, ഇതെല്ലാം കിട്ടുന്നുണ്ട്. ഇനി ഞങ്ങൾ ഇവിടെ നിന്ന് ഇറക്കി വിടുമ്പോൾ ഞങ്ങൾ എവിടേക്ക് പോകുന്നുള്ളൊരു ചിന്തയാണ്. എല്ലാം പോകേണ്ടത് പോയി. ഇനി ഞങ്ങൾ ജീവിച്ചിരിക്കുന്നത് ഞങ്ങളിനി എന്ത് ചെയ്യും? എവിടെ പോകും? ഞങ്ങൾ എല്ലാ കുടുംബത്തിലും ഞങ്ങളെല്ലാം പോയി. ഞങ്ങളെ കുടുംബമേ പോയി മണ്ണിൻ്റെ അടിയിൽ. ഇനി ഞങ്ങൾ എവിടെ പോയി ജീവിക്കും? എന്ത് ചെയ്യും? ഞങ്ങൾക്ക് സ്വത്ത് മുതലൊന്നും വേണ്ട. ഞങ്ങളവിടെ ഇറക്കി വിടുമ്പോൾ ഞങ്ങൾക്ക് കയറിയിരിക്കാൻ കിടക്കാനൊരു സ്ഥലം എവിടെയെങ്കിലും കിട്ടിയാൽ മതി എന്നുള്ളൊരു ടെൻഷൻ. ഞങ്ങൾക്ക് കിടന്നിട്ട് ഉറക്കം വരില്ല. മൂന്ന് ദിവസമായി ഞങ്ങൾക്ക് ഉറക്കമില്ല. ഞങ്ങൾ ഞങ്ങളെ കണ്ണടച്ചിട്ട് ഞങ്ങൾക്ക് ഉറക്കം വരുന്നില്ല. ഞങ്ങളുടെ കൂടെയുള്ളവരെല്ലാം പോയി. ഇനി ഞങ്ങൾ എന്തിനാ ജീവിക്കുന്നത്? എന്താ മാത്രമേ ഉള്ളൂ. ഞങ്ങളെവിടെ പോകും? എന്ത് ചെയ്യും? ഞങ്ങൾ ഒറ്റപ്പെടുവോ? ഞങ്ങളെ മക്കളെ ഇനി ഞങ്ങൾ കാണുമോ? ഞങ്ങൾ പോയതേ പോയി, ഇനി അവിടെ ഇവിടെയുള്ളവരെ കാണുമോ എന്നുള്ള ടെൻഷൻ. കയറിക്കിടക്കാൻ സ്ഥലമില്ല. ഇനി ഞങ്ങൾ എവിടെയാ പോകുക? എന്താ ചെയ്യുക? ഞങ്ങൾക്ക് പറയാൻ വാക്കുകൾ കിട്ടണില്ല. ഞങ്ങളുടെ എന്താ, ഏതാ, ഏത് ലോകമാണ് ഒന്നും ഞങ്ങൾക്കറിയണില്ല. ഇനിയുള്ള ബാക്കിയുള്ളവരെ ഞങ്ങൾക്ക് കാണും ഒന്നും. ദൈവം എന്തിനാ ഞങ്ങളിങ്ങനെ പരീക്ഷിച്ചു? ഒന്ന് കഴിഞ്ഞു, അതിലും ഞങ്ങളുടെ കുടുംബം പോയി. ഇത് രണ്ട് പരീക്ഷണമായി, രണ്ടാമത്തെ പരീക്ഷ. ഞങ്ങൾക്ക് അമ്പലമില്ല, പള്ളിയില്ല, ഒന്നുമില്ല. ഞങ്ങൾ പരീക്ഷിച്ചും കൊണ്ടേയിരിക്കുകയാണ്. ഇനി ഞങ്ങൾ അവിടെ പോയി ഞങ്ങൾക്ക് ജീവിക്കണ്ട. ഞങ്ങൾക്ക് ആ നാടിനി വേണ്ട തോന്നുന്നുണ്ട്. പേടി മനസ്സിൽ കുടുങ്ങുകയാണ്. ഞങ്ങൾ വീട്ടിൻ്റെ അകത്ത് ഇറങ്ങുമ്പോൾ ഒന്നായി കുലുങ്ങുകയാണ് ഭൂമി. ഞങ്ങൾ എവിടെ പോകും?
ഞങ്ങൾ ഫസ്റ്റ് വിചാരിച്ച ഭൂമി കുലുക്കാണെന്നാ ഞങ്ങൾ വിചാരിച്ചത്. ഉറക്കത്തിൽ പെട്ടുപോയിക്കണ് ഞങ്ങളൊക്കെ.
വീട് കുലുക്ക. അത് കുലുങ്ങുമ്പോഴാണ് ഞങ്ങൾ വിചാരിച്ചത് ഭൂമികുലുക്കം വരികയാണെന്ന്.
കട്ടിലൊക്കെ ഇങ്ങനെ കുലുങ്ങിയിട്ട്
അപ്പൊ ഉണ്ടാവും ഒരു സൗണ്ട് ഉണ്ടാവുമല്ലോ, അതുപോലത്തെ ഒരു സൗണ്ടാണ് വന്നത്. അപ്പൊ അടുത്ത വീട്ടിലത്തെ ഒരു കുട്ടി, ഒരു ആൺകുട്ടിയാണ്. ആ കുട്ടി എന്ത് കാട്ടുന്ന, ഉമ്മമ്മാ എണീക്ക് മമ്മാ, നമ്മൾ മരിക്കാൻ പോവുകയാണ്.
ഉമ്മമ്മാ
ഈ ഉറക്കത്തിൽ രാത്രി ഒരു മണിക്കാണ് ഈ വിളി വിളിക്കുന്നത്. അങ്ങനെ ഞങ്ങളൊക്കെ കൂടി എണീറ്റ് അടുക്കള വാതിലിൻ്റെ അടുത്തേക്ക് ഞങ്ങൾക്ക് അടുക്കാൻ പറ്റുന്നില്ല. അതിൽ എല്ലാവരും വാതിലൊന്നും അടച്ചിട്ടില്ല, നമുക്കൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഈ ഇട്ട് ഉട്ടേമേ ഞങ്ങൾ ആ രാത്രി ഒരു മണിക്ക് ഞങ്ങൾ ഓടുന്തോറും ബാക്കിൽ വെള്ളം ഞങ്ങൾ അടിച്ചു വരിക.
ഓടി കയറുകയാണ് ഞങ്ങൾ. ബാക്കില് വെള്ളം, ഞങ്ങളെ പിന്നാലെ വെള്ളം കയറി.
എന്തൊക്കെയോ കാട്ടി ഞങ്ങൾ എവിടെയോ ഒരു ബംഗ്ലാവിലെത്തി. അത് മാത്രം ഞങ്ങൾക്ക് അറിയുള്ളൂ, വേറെ ഒന്നും ഞങ്ങൾക്ക് അറിയുന്നില്ല. ഇപ്പൊ ഞങ്ങൾ നാടുണ്ടോ ഇല്ലേ അതൊന്നും ഞങ്ങൾക്ക് ഇപ്പൊ അറിയുന്നില്ല. അങ്ങനത്തെ ഒരവസ്ഥ.
ഒരുപാട് പേര് ഞങ്ങള് രക്ഷപ്പെടുത്ത് രക്ഷപ്പെടുത്ത് പറയുന്നുണ്ട്.
അങ്ങനെ അവര് പറയുന്നത് നമ്മൾ ചെവിയിൽ ഇങ്ങനെ അതേ ഉള്ളു ഇപ്പൊ തലയിൽ, വേറെ ഒന്നുമില്ല.
ഞങ്ങൾക്ക് പറ്റുന്നില്ല. ഞങ്ങളെ കൺമുന്നിൽ കൂടിയാണ് അവര് പോയത്. ഞങ്ങൾ കാണുകയാണ് അവരൊക്കെ പോകുന്നത്, ഞങ്ങൾ കാണുകയാണ്. ഒരു റൈറ്റർ ഞങ്ങളെ വിളിച്ചിട്ട് വെള്ളം വരുന്നുണ്ട്, നിങ്ങൾ മാറിക്കോളീന്ന് പറയലും പിന്നീട് അവരൊച്ചയൊന്നുമില്ല, അവര് പോയി അപ്പോഴേക്കും.
അവര് പോയി.
ഇതാണ് ഞങ്ങളുടെ അവസ്ഥ. ഞങ്ങൾ ഇതിൽ കൂടുതൽ എന്താ ഞങ്ങൾ പറയേണ്ടത്?
Rahul Gandhi M P.